Indian Film Festival of Melbourne 2024 അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളായ പാർവതി തിരുവോത്തും നിമിഷ സജയനും അവാർഡുകൾ ലഭിച്ചു. ഉള്ളൊഴുക്കെന്ന സിനിമയിലെ അഭിനയത്തിന് paravathythiruvothu മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മികച്ച സീരീസിലെ നടിക്കുള്ള അവാർഡ് നിമിഷയും കരസ്ഥമാക്കി. പോച്ചർ എന്ന സീരീസിലൂടെയാണ് നിമിഷ അവാർഡിന് അർഹയായത്. വിക്രാന്ത് മാസേ നായകനായി എത്തി രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട 12th ഫെയിലാണ് മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കാർത്തിക് ആര്യനാണ് മികച്ച നടൻ. ചന്തു ചാമ്പ്യൻ എന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെയാണ് നടൻ ഈ പുരസ്കാരം കരസ്ഥമാക്കിയത്. മികച്ച സംവിധായകരായി ചന്തു ചാമ്പ്യന്റെ ഡയറക്ടർ കബീർ ഖാനെയും മഹാരാജയുടെ ഡയറക്ടർ നിതിലൻ സ്വാമിനാഥനെയും തെരഞ്ഞെടുത്തു. മികച്ച പെർഫോമർ ക്രിട്ടിക്സ് ചോയ്സ് വിക്രാന്ത് മാക്സയുടെ 12th fail നേടിയപ്പോൾ മികച്ച ചിത്രം ക്രിട്ടിക്സ് ചോയ്സ് ലാപട്ട ലേഡീസ് തെരഞ്ഞെടുത്തു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.